ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് ഇത്തിരി മധുരമായാലോ. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റവ കേസരി റെസിപ്പിയുമായിട്ടാണ്. പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഇത്തിരി മധുരം വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ പാൻ ചൂടാകുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു അരക്കപ്പ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. മിൽമ ഗീയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനി ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് നെയ്യ് ചേർക്കുന്നതിനേക്കാളും കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്താൽ ഒരു മടുപ്പ് തോന്നുന്നത് ഇല്ലാത്താവാൻ വേണ്ടിയിട്ടാണ്. നെയ്യ് നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഉണക്കമുന്തിരി ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഉണക്കമുന്തിരി കുറച്ച് ഇതിൻ്റെ ഒന്നിച്ച് ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഉണക്കമുന്തിരി എൻ്റെ കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുന്നില്ല. അണ്ടിപ്പരിപ്പ് ലൈറ്റൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ റവ ചെറിയ തീയിലിട്ടിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ കളറാവും വരെ ജസ്റ്റ് ഒന്ന് പിന്നെ വാട്ടിയെടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള വെള്ളം റെഡിയാക്കി എടുക്കണം. അപ്പോൾ നല്ല തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാൻ ഒരു കപ്പ് റവക്ക് മൂന്നര കപ്പ് വെള്ളമാണ് തിളക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നല്ല തിളച്ച വെള്ളം കുറച്ച് കുറച്ചായിട്ട് പിന്നെ ഈ ഒരു റവയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം സ്പാച്ചിൽ വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ പിന്നെ റവ ഫുള്ളായിട്ട് കട്ട കെട്ടാൻ ചാൻസ് കൂടുതലാണ്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കൂടി ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് രണ്ട് ഡ്രോപ്സ് യെല്ലോ കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏത് ഫുഡ് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഏത് കളറിലാണ് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് വെള്ളം ഒന്ന് വറ്റി വരുന്ന സമയം വരെ ഒന്ന് വേവിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത്ര പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഒന്നേ കാൽ കപ്പ് പഞ്ചസാരയാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുള്ളത്.
ഈ റവ ഒന്ന് വെന്ത് ശേഷം പഞ്ചസാര ചേർത്ത് കൊടുത്താൽ നല്ല സോഫ്റ്റായിട്ടുള്ള റവ കേസരി നമുക്ക് റെഡിയാക്കാനായിട്ട് പറ്റും. ഇതൊന്ന് ഇളക്കിയെടുക്കുമ്പോൾ നല്ലോണം പഞ്ചസാരയൊക്കെ അലിഞ്ഞ് വന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ ഇതിൻ്റെ ഒന്നിച്ച് വരും. അപ്പോൾ നമുക്ക് ഒന്ന് കൂടി ഇത് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് കൂടി വേവിച്ചെടുക്കണം. പഞ്ചസാരയൊക്കെ നല്ലോണം അലിഞ്ഞ് വന്നോട്ടെ. ഇതിലേക്ക് കുറച്ച് ഏലക്ക പൗഡർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്ലേവർ എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് ഏലക്ക പൗഡർ ചേർത്ത് കൊടുത്താൽ മതി. ഞാനൊരു ഏകദേശം അര ടീസ്പൂണ് ഏലക്ക പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ ഭാഗത്തും ഏലക്ക പൗഡർ എത്തുന്ന വിധത്തിൽ വേണം മിക്സ് ചെയ്യാൻ. ഇനി കുറച്ച് സമയം ഇത് ഒന്ന് കൂടി മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
റവ കേസരി നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് ഇനി ഒരു ടേബിൾ സ്പൂൺ കുറച്ച് നെയ്യ് കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ റവ കേസരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വായിലിട്ടാൽ അലിഞ്ഞ് പോകുന്ന പരുവത്തിലുള്ള നല്ല പെർഫെക്റ്റ് റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ. Thank you.